നമസ്കാരം. ലോക ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയും കുടുംബവും തിരുട്ട് കുടുംബം എന്ന വിളി കേൾക്കേണ്ടി വരുന്നത്. ഭാര്യയും മകളും മകനും മരുമകനുമടക്കം മുഖ്യമന്ത്രിയുടെ കുടുംബം മുഴുവനും അഴിമതിയിൽ ആറാടി നിൽക്കുന്ന അത്യപൂർവമായ കാഴ്ചയ്ക്കാണ് കേരള സമൂഹം ഇന്ന് സാക്ഷ്യം വഹിക്കുന്നത്. സ്വാശ്രയ കോളേജിനെതിരെ സമരം ചെയ്യാൻ അണികളെ പറഞ്ഞു വിട്ടിട്ട് കൊലയ്ക്ക് കൊടുത്തുകൊണ്ട് സ്വന്തം മക്കളെ സ്വാശ്രയ കോളേജിൽ പഠിപ്പിക്കും. വിദേശ യൂണിവേഴ്സിറ്റി വരുന്നതിനെതിരെ സമരം ചെയ്ത് മക്കളെ വിദേശത്ത് വിട്ട് പഠിപ്പിക്കും. കോർപ്പറേറ്റുകൾക്കെതിരെ സമരം ചെയ്ത് അവർ ഉണ്ടാക്കുന്നത് മാത്രം വാങ്ങി ഉപയോഗിക്കും. അമേരിക്കയ്ക്കെതിരെ പ്രസംഗിച്ച് അവിടെ ചികിത്സയ്ക്കും പോകും. അങ്ങനെ തൊഴിലാളി വർഗ പാർട്ടി എന്ന് മേനി നടിക്കുന്ന സഖാക്കൾ സ്വന്തക്കാർക്ക് വേണ്ടി പലപ്പോഴും വഴിവിട്ട ഇടപെടലുകൾ നടത്തുന്നുണ്ട്. ഇതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പിണറായി വിജയന്റെ ഭാര്യ കമലാ വിജയൻ. ഭാര്യയ്ക്ക് ഡെപ്യൂട്ടേഷൻ വേണമെന്ന് പിണറായി വിജയൻ ആവശ്യപ്പെട്ടത് 2001-ലാണ്. അന്ന് മുഖ്യമന്ത്രിയായിരുന്നത് എ കെ ആന്റണിയും. അന്ന് പാർട്ടി സെക്രട്ടറിയാണ് പിണറായി വിജയൻ. തലശ്ശേരി സെന്റ് ജോസഫ് സ്കൂളിലെ അധ്യാപികയായ ഭാര്യ കമലയ്ക്ക് സാക്ഷരതാ മിഷനിൽ ഡെപ്യൂട്ടേഷൻ വേണം എന്നതായിരുന്നു പിണറായി വിജയന്റെ ആവശ്യം. വിദ്യാഭ്യാസ മന്ത്രിയായ നാലകത്ത് സൂപ്പിയെ വിളിച്ചു വരുത്തി പിണറായി വിജയന്റെ ആവശ്യം നടത്തിക്കൊടുക്കാൻ ആന്റണി പറയുന്നു. ടീച്ചറായ കമലയ്ക്ക് സാക്ഷരതാ മിഷനിൽ പ്രൊജക്ട് ഓഫീസറായി ഡെപ്യൂട്ടേഷൻ നിയമന ഉത്തരവിറങ്ങിയത് റോക്കറ്റ് വേഗത്തിലായിരുന്നു. ആർക്കു വേണ്ടിയും ശുപാർശ ചെയ്യാത്ത ആളെന്നാണ് എ കെ ആന്റണിയെക്കുറിച്ചുള്ള പാണന്മാരുടെ പാട്ട്. കമലയുടെ കാര്യത്തിൽ പക്ഷേ ആന്റണി അങ്ങ് കണ്ണടച്ചു. ഓരോ വർഷം പൂർത്തിയാകുമ്പോഴും ഡെപ്യൂട്ടേഷൻ എക്സ്റ്റൻഷന് അപേക്ഷിക്കണം എന്നതാണ് ചട്ടം. കമല ഓരോ വർഷവും ഡെപ്യൂട്ടേഷൻ നീട്ടണമെന്ന് അപേക്ഷിക്കും. പിണറായി വിജയന്റെ വിളിയെത്തും. ആന്റണിയും നാലകത്ത് സൂപ്പിയും കമലയ്ക്ക് ഡെപ്യൂട്ടേഷൻ നീട്ടിയങ്ങ് കൊടുക്കും. ആന്റണി പ്രതിരോധ മന്ത്രിയായിരിക്കുന്ന സമയത്ത് പ്രതിരോധ മന്ത്രാലയത്തിൽ എക്സാമിനർ തസ്തികയിൽ ഇന്നത്തെ വിവാദ നായികയ്ക്ക് ജോലി തരപ്പെടുത്തി കൊടുത്തിരുന്നു. പിണറായി വിജയന്റെ പ്രൈവറ്റ് സെക്രട്ടറി കെ കെ രാഗേഷിന്റെ ഭാര്യ പ്രിയ വർഗീസിനാണ് എ കെ ആന്റണി എക്സാമിനർ ജോലി തരപ്പെടുത്തി കൊടുത്തത്. ഇങ്ങനെ വർഷങ്ങൾക്ക് മുന്നേ തന്നെ അഴിമതി പട്ടികയിൽ പിണറായി വിജയനൊപ്പം തന്നെ കടപിടിച്ച് സ്ഥാനം പിടിച്ചയാളാണ് പിണറായിയുടെ സത്പത്നിയായ കമലാ വിജയനും. അതേസമയം ഭാര്യ കമലയുടെ പെൻഷൻ പണം കൊണ്ടാണ് മകൾ വീണ IT company തുടങ്ങിയത് എന്ന പിണറായി വിജയന്റെ നിയമസഭയിലെ ഒരു വെളിപ്പെടുത്തലും ഏറെ ചർച്ചകൾക്ക് വഴിവെച്ചതാണ്. കമലയ്ക്ക് ലഭിച്ച പെൻഷൻ ആനുകൂല്യങ്ങൾ എത്രയാണ് എന്ന തരത്തിൽ നിരവധി ചോദ്യങ്ങളാണ് ഇതിന് പിന്നാലെ ഉയർന്നു വന്നത്. 2019-ലായിരുന്നു ശമ്പളവും പെൻഷനും അവസാനമായി പരിഷ്കരിച്ചത്. അതനുസരിച്ച് 25 വർഷം സർവീസുള്ള ഒരു സ്കൂൾ ടീച്ചർക്ക് പരമാവധി 47 ലക്ഷം രൂപയാണ് പെൻഷൻ ആനുകൂല്യമായി ലഭിക്കുക.
മുഖ്യമന്ത്രിയുടെ ഭാര്യ വിരമിച്ചിട്ട് ഏകദേശം 15 വർഷത്തോളമായി. അന്നത്തെ പെൻഷൻ ചട്ടങ്ങൾ പ്രകാരം 15 വർഷം മുൻപ് വിരമിച്ച ഒരു സ്കൂൾ ടീച്ചറിന് പരമാവധി പെൻഷൻ ആനുകൂല്യമായി ലഭിക്കുന്നത് 25 ലക്ഷം രൂപയാണ്. 7 ബാങ്ക് അക്കൗണ്ടുകളിലായി 20 ലക്ഷം രൂപയുടെ ഫിക്സഡ് ഡെപ്പോസിറ്റും 9 ലക്ഷം രൂപയുടെ വിവിധ നിക്ഷേപങ്ങളും കമലയുടെ പേരിലുണ്ട് എന്നാണ് മുഖ്യമന്ത്രി തിരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിച്ച രേഖയിൽ പറയുന്നത്. ഭാര്യയുടെ പെൻഷൻ കൊണ്ടാണ് മകൾ കമ്പനി തുടങ്ങിയത് എന്ന മുഖ്യമന്ത്രിയുടെ വാദം അസത്യമാണ് എന്ന് മേൽപ്പറഞ്ഞ കണക്കുകളിൽ നിന്നും വ്യക്തം. 2014 സെപ്റ്റംബറിലാണ് വീണ ബാംഗ്ലൂരിൽ IT company തുടങ്ങിയത്. ഇതിനു പിന്നാലെയാണ് വീണ വിജയന് നേർക്കുള്ള ആരോപണങ്ങൾ ഉയരുന്നതും വീണയ്ക്ക് കമ്പനി തുടങ്ങാനുള്ള മൂലധനം കൊടുത്തത് അമ്മയായ കമലാ വിജയന്റെ പെൻഷൻ തുക കൊണ്ടാണ് എന്ന തരത്തിൽ മുഖ്യമന്ത്രി ന്യായീകരണവാദവുമായി നിയമസഭയിലെത്തിയത്.